ചങ്ങനാശ്ശേരി സെന്റ് മേരീസ് മെത്രോപൊലീത്തൻ ദേവാലയത്തിൽ അഭിവന്ദ്യ കർദിനാൾ മാർ ആന്റണി പടിയറ പിതാവിന്റെ ഇരുപത്തിയഞ്ചാം ചരമവാർഷികം ആചരിച്ചു. സഭയ്ക്കും മുതിർന്ന തലമുറയ്ക്കും കാലമെത്ര കഴിഞ്ഞിട്ടും മറക്കാനാവാത്ത അഭിവന്ദ്യ പിതാവിനെ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുസ്മരിച്ചു. വൈദികരും സന്യസ്തരും വിശ്വാസികളും ഉൾപ്പെടെ നിരവധി പേർ അനുസ്മരണത്തിൽ പങ്കുചേർന്നു. കർദിനാൾ മാർ ആന്റണി പടിയറ സഭയ്ക്ക് പകർന്നു നൽകിയത് മഹനീയമായ അജപാലന ശുശ്രൂഷയാണെന്നും മുതിർന്ന തലമുറകൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് സവിശേഷമായ ഓർമ്മകളാണുള്ളതെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി.
മെത്രാപ്പൊലീത്തായുടെ ഓർമ്മയാണ് ഇന്ന് ഈ വിശുദ്ധ കുർബാനയിൽ നമ്മെ സമ്മേളിപ്പിക്കുന്നത്. അഭിവന്ദ്യ പിതാവ് കാലം ചെയ്തിട്ട് ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാകുന്ന പ്രത്യേകതയും ഈ ചരമ വാർഷിക ആചരണത്തിനുണ്ട്. അഭിവന്ദ്യ പിതാവിനെ കുറിച്ചുള്ള ഓർമ്മകൾ മുതിർന്ന തലമുറയ്ക്ക് വളരെയേറെയുണ്ട്. ഓരോരുത്തർക്കുമുള്ള ഓർമ്മകൾക്ക് അവരവരുടേതായ സവിശേഷതകളും ഉണ്ട്. ഇപ്പോൾ ഇവിടെ ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട വൈദികരിലെ ജോസഫ് തുമ്പമച്ചനും ഞാനും അഭിവന്ദ്യ പടിയറ പിതാവിൻ്റെ കൈ കൈവയ്പ് വഴി പട്ടം സ്വീകരിച്ചവരാണ്. ഒരു ബഹുമാനപ്പെട്ട ജോസഫ് നടുവിലേഴം അച്ഛൻ അഭിവന്ദ്യ സെക്രട്ടറിയായി. അതുപോലെ തന്നെ മറ്റു രീതികളിലുള്ള ഓരോരോ അടുപ്പങ്ങളും ബന്ധങ്ങളുമെല്ലാം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ടാണ് സഹകാർമ്മികരായിട്ടുള്ള ബഹുമാനപ്പെട്ട വൈദികരും ഈ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത്. നമ്മുടെ അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത തോമസ് തറയിൽ പിതാവ് വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പേ എന്നെ ആണ് എനിക്ക് വൈദിക പട്ടം തന്നതെന്ന് പറഞ്ഞു. പിന്നീടുള്ള നിയമനങ്ങൾ ആദ്യം എനിക്ക് ഈ മെത്രാപ്പൊലീത്തൻ പള്ളിയിലെ അസിസ്റ്റൻ്റായിട്ടും പിന്നീട് സന്ദേശലയത്തിൽ അതിൻ്റെ ഡയറക്ടറായിട്ടും ഇന്ന് പ്രധാനമായിട്ടും വിശ്വാസ പരിശീലനത്തിൻ്റെ ഉത്തരവാദിത്തമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിന് ശേഷം പി ഒ സിയിലെ കാറ്റഗിസം അല്ലെങ്കിൽ വിശ്വാസ പരിശീലന ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്വം നൽകിക്കൊണ്ട് തന്നെ അവിടേക്ക് അയച്ചതുമെല്ലാം പിതാവാണ്. അതിനുശേഷം ഫ്രാൻസിൽ ചെന്ന് പഠിക്കാനും ബഹുമാനപ്പെട്ട കൃപാലനോട് മിഷനിലൂടെ എന്നെ നിർദ്ദേശിച്ചതും എനിക്ക് നിർദ്ദേശം നൽകിയതും നിന്റെ പടിയറ പിതാവാണ്. അതേക്കുറിച്ച് മറ്റു വൈദിക സഹോദരന്മാരും എൻ്റെ സഹോദരൻ ഫാദർ ജോസ് ആലഞ്ചേരിയൊക്കെ വാചാലമായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ്.
ആ, വൈദികരുടെ കഴിവുകൾ കണ്ടെത്തി അത് വികസിപ്പിച്ച് അത് സഭയുടെ നന്മയ്ക്കായിട്ട് വിനിയോഗിക്കുക പിതാവിന്റെ വലിയ ശ്രദ്ധയാണ്. പിതാവ് മൈസൂർ രൂപതയ്ക്ക് വേണ്ടി വൈദികനായി ആദ്യം ഊട്ടി രൂപതയിൽ മെത്രാനായി, പിന്നെ നമ്മുടെ അതിരൂപതയിൽ മെത്രാപ്പോലീത്തയായി, അതിനുശേഷം മേജർ ആർച്ച് ബിഷപ്പായിട്ട് വിശ്വസ പിതാവിനായി നിയമിക്കപ്പെട്ടു. അങ്ങനെയുള്ള എല്ലാ രംഗങ്ങളിലും പിതാവ് ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചതുപോലെ താലന്തുകൾ വർദ്ധിപ്പിക്കുന്ന ആളായിരുന്നു.
സീറോ മലബാർ സഭയുടെ പ്രഥമ മേജർ ആർച്ച് ബിഷപ്പും ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പുമായിരുന്ന കർദിനാൾ മാർ ആന്റണി പടിയറയുടെ ഇരുപത്തിയഞ്ചാം ചരമവാർഷിക അനുസ്മരണ കർമ്മങ്ങൾക്ക് ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. അതിരൂപത വികാരി ജനറൽ മോൺസിന്യൂർ മാത്യു ചങ്ങങ്കരി, കത്തീഡ്രൽ വികാരി father Joseph Vanipurackal, father Xavier Puthenkulam, father Joseph Naduvilazham, father Joby Moolayil, father Joseph Puthenparambil, father Thomas Urumbinthadathil, father Jobin Anakkallunkal, father Augustine Thaiparambil, father Justin Kayamkulathussery തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. Shekinah news, Kottayam.